നമസ്കാരം. പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു പ്രത്യേക വിഷയമാണ് എക്സ്ക്ലൂസീവ് വിഷയം. അത് മറ്റൊന്നുമല്ല, ജർമ്മനിയിലെ ശമ്പളത്തിന്റെ അല്ലെങ്കിൽ പേ സ്ലിപ്പിന്റെ വിശകലനമാണ്. ഇത് പലപ്പോഴും പലരും ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് പുതുതായി ജർമ്മനിയിൽ എത്തിയിട്ടുള്ള നഴ്സുമാര്, അതുപോലെ മറ്റ് ജോലിക്കാര്, ഇവർക്കൊക്കെ ശമ്പളം കിട്ടുന്നതിന് മുമ്പ് തന്നെ ചിലപ്പോൾ പേ സ്ലിപ്പുകൾ, ശമ്പള കടലാസെന്ന് നമ്മൾ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അല്ലെ വിശേഷിപ്പിച്ചാൽ അങ്ങനെ പറയാം, അതിലെഴുതിയിരിക്കുന്ന പല കാര്യങ്ങളും എങ്ങനെയാണെന്ന് പലർക്കും മനസ്സിലാവണമെന്നില്ല. മനസ്സിലാക്കാൻ ശ്രമിച്ചാലും ചിലപ്പോൾ മനസ്സിൽ അതിനെപ്പറ്റി കൂടുതൽ സംശയങ്ങൾ വീണ്ടും ഉണ്ടായി കൂടായികയില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ വിശകലനമാണ് ഇന്നത്തെ പ്രതിപാദന വിഷയം. ഇനി അതിലേക്ക് കടക്കുമ്പോൾ ജർമ്മനിയിൽ ശമ്പളം, പേ സ്ലിപ്പുകൾ അല്ലെങ്കിൽ Gehaltsabrechnung, Entgeltabrechnung എന്നൊക്കെ ജർമ്മൻ ഭാഷയിൽ പറയുമ്പോൾ അതിലെ ഉള്ളടക്കത്തിൽ എഴുതിയിരിക്കുന്ന പല അപ്കുർസുങ്ങും, അതായത് ഷോർട്ട് ഫോമുകളും പലർക്കും മനസ്സിലാവണമെന്നില്ല. ജർമ്മനിയിൽ ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ തീർച്ചയായും അത് മുഴുവൻ മനസ്സിലാക്കിയിരിക്കണം. രാജ്യത്തെ ന്യായമായ വേതനം, നിങ്ങളുടെ ശമ്പളവും നികുതിയും എങ്ങനെ കണക്കാക്കുന്നു, അതിൽ നിങ്ങളുടെ പേ സ്ലിപ്പിൽ എന്താണ് കുറിച്ചിരിക്കുന്നത്, അതെങ്ങനെ മനസ്സിലാക്കിയെടുക്കാം എന്നതിനെക്കുറിച്ചുള്ള ഒരു വിശകലനമാണ് ഈ എക്സ്ക്ലൂസീവ് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ജർമ്മനിയിലെ ഒരാളുടെ മൊത്ത ശമ്പളം പിന്നെ നികുതി കഴിച്ചുള്ളതാണ് അറ്റാദായം. ജർമ്മനിയിലെ മൊത്ത ശമ്പളവും അറ്റാദായവും തമ്മിലുള്ള വ്യത്യാസം പല പ്രവാസികളെയും അത്ഭുതപ്പെടുത്തും. കാരണം ജർമ്മനിയിലെ നികുതി സമ്പ്രദായം നമ്മുടെയൊക്കെ മാതൃരാജ്യത്തേതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിരിക്കും എന്നതുകൊണ്ടാണ്. ഇനി മൊത്ത ശമ്പളത്തെപ്പറ്റി പറയുമ്പോൾ ബ്രൂട്ടോ ഗെഹാൾട്ട്, ഇത് കിഴിവുകൾക്ക് മുമ്പുള്ള പ്രതിമാസ അല്ലെങ്കിൽ വാർഷിക ശമ്പളമാണ്. തുക സാധാരണയായി നമുക്കൊക്കെ ലഭിക്കുന്ന തൊഴിൽ കരാറിൽ വിശദമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ടാവും. ഇനി മൊത്ത ശമ്പളത്തെപ്പറ്റി കൂടുതലായി പറഞ്ഞാൽ എല്ലാ നികുതികളും സാമൂഹ്യ സുരക്ഷാ സംഭാവനകളും മറ്റ് ചിലവുകളും കിഴിച്ചു കഴിഞ്ഞാൽ ഓരോരുത്തരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് ഓരോ മാസവും ലഭിക്കുന്ന തുകയാണ് ഓരോരുത്തരുടെയും അറ്റ ശമ്പളം, അതായത് നെറ്റോ ഗെഹാൾട്ട്. അത് ജോലി ലഭിക്കുമ്പോൾ തൊഴിലുടമയുമായി നിങ്ങൾ ശമ്പളത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോഴും അത് എല്ലായ്പ്പോഴും മൊത്ത ശമ്പളത്തിന്റെ കാര്യത്തിലായിരിക്കും ഉണ്ടാവുക. ഏതെങ്കിലും ശമ്പള ചർച്ചകൾക്കിടയിൽ മൊത്തവും അറ്റാദായവും തമ്മിലുള്ള വലിയ വ്യത്യാസം കണക്കിലെടുക്കുന്നുവെന്ന് ഓരോരുത്തരും ഉറപ്പാക്കുകയും വേണം. ഇനിയും മൊത്തം ജർമ്മൻ ശമ്പളം കണക്കാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാൽ മൊത്തത്തിൽ ആദായ നികുതികളും സാമൂഹിക സുരക്ഷാ സംഭാവനകളും ഓരോരുത്തരുടെയും മൊത്ത ശമ്പളത്തിന്റെ ഏകദേശം 35% അല്ലെങ്കിൽ അതിൽ കൂടുതലോ വരും. അത് സ്റ്റോയർ ക്ലാസ് അനുസരിച്ച്, അതായത് ടാക്സ് ക്ലാസ് അനുസരിച്ച് വ്യത്യാസവും ഉണ്ടാവും. മാക്സിമം 42% വരെ സ്റ്റോയർ ആകാം, അതായത് നികുതി നൽകേണ്ടി വരാം. ഉദാഹരണത്തിന് നിങ്ങളുടെ മൊത്ത പ്രതിമാസ ശമ്പളം 3000 യൂറോ ആണെങ്കിൽ കിഴിവുകൾക്ക് ശേഷം നിങ്ങൾക്ക് പ്രതിമാസം 1950 യൂറോ ആണ് ലഭിക്കുക. ഇനിയും അറ്റ വരുമാനത്തെക്കുറിച്ച് മികച്ച കാര്യം ലഭിക്കുന്നതിന് ഒരു ശമ്പള കാൽക്കുലേറ്റർ തന്നെ ഉപയോഗിക്കുന്നത് തരക്കേടില്ല. ഇനിയും ബോണസുകളും പ്രതിഫല പാക്കേജുകളെ പറ്റി പറയുമ്പോൾ ജർമ്മനിയിലെ ചില തൊഴിലുടമകൾ 13-ാം മാസം വേനൽക്കാല അല്ലെങ്കിൽ ക്രിസ്മസ് ശമ്പളം അല്ലെങ്കിൽ കമ്മീഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രകടനത്തെ അടിസ്ഥാനമാക്കിയുള്ള ബോണസ് എന്നിവയുടെ രൂപത്തിൽ അധിക പ്രതിഫലം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കമ്പനി കാറുകൾ, കമ്പ്യൂട്ടറുകൾ അല്ലെങ്കിൽ മൊബൈൽ ഫോണുകൾ എന്നിവയും ആനുകൂല്യങ്ങളിൽ ഉൾപ്പെടാം. ഈ ആനുകൂല്യങ്ങളെ ഗെൽഡ് വേർട്ടർ ഫോർട്ടൈൽ, അതായത് ഇത് ആദായ നികുതിക്ക് വിധേയമാണെന്ന് കൂടി ശ്രദ്ധിക്കുക. ഇനി ഒരാളെ വിദേശത്ത് നിന്ന് റിക്രൂട്ട് ചെയ്യപ്പെടുകയാണെങ്കിൽ ഒരു അന്താരാഷ്ട്ര കമ്പനി കൂടുതൽ ഉദാരമായ പ്രതിഫല പാക്കേജ് വാഗ്ദാനം ചെയ്തിരിക്കാം. ചില പ്രവാസികൾക്ക് സ്ഥലം മാറ്റം, സ്വകാര്യ ആരോഗ്യ ഇൻഷുറൻസ്, ഹ്രസ്വകാല താമസം അല്ലെങ്കിൽ സ്കൂൾ ഫീസ് എന്നിവയ്ക്കായി പണം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇനിയും അറ്റ ശമ്പളം, ബോണസ് ആനുകൂല്യങ്ങൾ എന്നിവയെല്ലാം മൊത്തം അറ്റാദായത്തിന് തുല്യമാണ്. ഇനിയും പറയുമ്പോൾ നിങ്ങളുടെ ജർമ്മൻ പേ സ്ലിപ്പ് മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. ജർമ്മനിയിലെ ജീവനക്കാർക്ക് അവരുടെ തൊഴിലുടമയിൽ നിന്ന് അവരുടെ ശമ്പളം, സാമൂഹിക സുരക്ഷാ സംഭാവനകൾ, നികുതി എന്നിവ വിശദമാക്കുന്ന പ്രതിമാസ പേ സ്ലിപ്പ്, അതായത് Gehaltsabrechnung അല്ലെങ്കിൽ Lohnabrechnung അല്ലെങ്കിൽ Verdienstabrechnung, സാധാരണയായി ഇങ്ങനെയൊക്കെയാണ് ഇതിനെ വിശേഷിപ്പിക്കാറ്. അവയുമായി പരിചയമില്ലാത്ത ആർക്കും ഇത് മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ് താനും. പേ സ്ലിപ്പിന്റെ ടോപ്പ് ഭാഗത്ത് വ്യക്തിഗത വിവരങ്ങൾ, നികുതി, സാമൂഹ്യ സുരക്ഷാ സംഭാവന, കണക്കുകൂട്ടലുകൾക്കായി ഉപയോഗിക്കുന്ന വിവിധ പാരാമീറ്ററുകൾ വ്യക്തിഗത വിവര വിഭാഗമായി നിർവചിക്കുന്നുണ്ട്. Geburtsdatum ജനന തീയതി, Arbeitsnehmernummer അത് ജീവനക്കാരുടെ നമ്പർ, സെന്റ് TG അതായത് സ്റ്റൊയർ ടാഗെ അതായത് നികുതി ദിനങ്ങളാണ്, നികുതി ദിവസങ്ങൾ അതായത് പ്രസക്തമായ കാലയളവ്. ഒരു മുഴുവൻ മാസത്തേക്ക് ഇത് സാധാരണയായി 30 ദിവസമാണ് കണക്കാക്കുന്നത്. ഇനി STKL അതായത് സ്റ്റൊയർ ക്ലാസ്, നികുതി ക്ലാസ് എന്ന് വിശേഷിപ്പിക്കാം. ഇനിയും KFBTR എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ കിൻഡർ ഫ്രൈ ബെത്രേഗെ അല്ലെങ്കിൽ ZKF Zahl der Kinder Freibeträge എന്ന് കണ്ടാൽ കുട്ടികൾക്കുള്ള നികുതി ഇളവുകളുടെ എണ്ണമാണ് അവിടെ ചേർത്തിരിക്കുന്നത്. REL അതായത് റെലിഗിയോൺ മതം അല്ലെങ്കിൽ കൺഫെഷൻ. ഇനിയും RK എന്ന് കണ്ടാൽ റോമൻ കാത്തലിക്. EV അതായത് ജർമ്മൻ ഭാഷയിൽ AV എന്ന് കണ്ടാൽ പ്രൊട്ടസ്റ്റന്റ്. ഇനിയും രണ്ട് വര മാത്രമാണെങ്കിൽ മതമില്ല. അതുപോലെ തന്നെ സ്റ്റൊയർ ഫ്രൈ ബെറ്റ്സൂഗ് എന്ന് കണ്ടു കഴിഞ്ഞാൽ അതിന് അതിന്റെ അപ്കുർസും STR ബെറ്റ്സൂഗ് എന്നായിരിക്കും, അല്ലെങ്കിൽ ഫ്രൈ ബെത്രാഗ് നികുതി രഹിത അലവൻസ് എന്ന് ഇതിനെ വിശേഷിപ്പിക്കുക. അടുത്തത് ഐൻട്രിറ്റ്സ് ഡാറ്റുമാണ്, അതായത് ജോലിയിൽ പ്രവേശിച്ച തീയതി. SVTG അതായത് സോഷ്യൽ ഫെർസിഷ്ണു ടാഗെ സാമൂഹ്യ സുരക്ഷാ ദിനങ്ങൾ, പ്രസക്തമായ കാലയളവാണ് ഇത് ചേർക്കുന്നത്. ഒരു മുഴുവൻ മാസമാണെങ്കിൽ അത് 30 ദിവസമാണ്. ഇനിയും SV ഷ്ലുസൽ അതായത് KV അല്ലെങ്കിൽ RV അല്ലെങ്കിൽ AV അല്ലെങ്കിൽ PV സാമൂഹിക സുരക്ഷാ കോഡുകളാണിത്. നിങ്ങളുടെ സംഭാവനയുടെ നിലവാരമാണ് ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ഒന്നെന്നും കാണാം, പൂർണ്ണ സംഭാവനയാണെങ്കിൽ. അടുത്തത് ID Nummer അല്ലെങ്കിൽ ലോൺ സ്റ്റോയർ ഐഡന്റിഫിക്കേഷൻസ് നുമ്മർ അല്ലെങ്കിൽ സ്റ്റോയർ ID, അതായത് ടാക്സ് ID എന്ന് തന്നെ പറയാം. അടുത്തത് ഫെർസിഷുങ് നുമ്മർ അല്ലെങ്കിൽ SV Nummer. ഇനി സോഷ്യൽ ഫെർസിഷുങ് നുമ്മർ, സാമൂഹ്യ സുരക്ഷാ ID, KK Krankenkasse, sickness fund, അതായത് ഓരോരുത്തരുടെയും ആരോഗ്യ ഇൻഷുറൻസിന്റെ ഉത്തരവാദിത്തമുള്ള കമ്പനിയുടെ പേരാണ്. പേ സ്ലിപ്പിന്റെ മധ്യഭാഗത്ത് ശമ്പളത്തിന്റെ കിഴിവുകളും, അതായത് അബ്രഷ്നൂങ്ങിൽ അടിസ്ഥാന ശമ്പളം, ആനുകൂല്യങ്ങൾ, ബോണസുകൾ, നികുതികൾ, ഇൻഷുറൻസ് സംഭാവനകൾ എന്നിവയുടെ വിശദമായ രേഖപ്പെടുത്തലും ഉണ്ടാകും. വിവിധ കിഴിവുകളെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ ഓരോരുത്തരുടെയും ആദായ നികുതി, സാമൂഹിക സുരക്ഷാ സംഭാവനകളുടെ പേജുകളിലാണ് കാണുന്നത്. ഇനി ബെസൈഷ്നൂങ്, അതായത് വിവരണത്തിൽ ഗഹാൾട്ട് പ്രതിമാസ അടിസ്ഥാന ശമ്പളം എന്നാണ് പറയുന്നത്. ഗെൽഡ് ഫോർട്ടൈൽ അത് നേരത്തെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, അല്ലെങ്കിൽ സാഹ് ബെറ്റ്സൂഗ് തരത്തിലുള്ള ആനുകൂല്യങ്ങൾ. ഇനി ഇ എന്ന് കൂട്ടുന്നത് ഐൻമാൽ ബെറ്റ്സൂഗ്, ഒരു പ്രാവശ്യം ലഭിക്കുന്നത്, അതായത് ലംസം പേയ്മെന്റ്. ഉദാഹരണത്തിന് ക്രിസ്മസ് അല്ലെങ്കിൽ അവധിക്കാല ബോണസ്. ഉർലോബ്സ്ഗെൽഡ് എന്ന് പറയുന്ന അത് അവധിക്കാല വേതനമാണ്. GB എന്ന് പറയുന്നത് ഗസാംറ്റ് ബ്രൂട്ടോയാണ്. ഇനി അത് ST Brutto BTTO എന്ന് കണ്ടാൽ സ്റ്റൊയർ ബ്രൂട്ടോ, മൊത്തം നികുതി കൊടുക്കേണ്ടുന്ന തുക. LST എന്ന് പറഞ്ഞാൽ ലോൺ സ്റ്റൊയർ, അതായത് ആദായ നികുതി. കിസ്റ്റ് എന്ന് പറഞ്ഞാൽ കിർഷൻ സ്റ്റൊയർ, ചർച്ച് നികുതി. ഇനി സോളിഡാരിറ്റി സൂഷ്ലാഗ്, അതായത് സോളിഡാരിറ്റി സർചാർജ്. SV എന്ന് പറഞ്ഞാൽ സോഷ്യൽ ഫർസിഷും, സാമൂഹ്യ സുരക്ഷ. KV എന്ന് പറഞ്ഞാൽ ക്രാങ്കൻ ഫർസിഷും ബൈട്രാഗ്, നിയമാനുസൃത ആരോഗ്യ ഇൻഷുറൻസിലേക്കുള്ള സംഭാവന. അത് 17% വരെ വരാം, ചിലപ്പോൾ അല്പം താഴെയായിരിക്കും. PV എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലീഗെ ഫെർസിഷും ബൈത്രാഗ്, ദീർഘകാല പരിചരണ ഇൻഷുറൻസിലേക്കുള്ള സംഭാവന. അടുത്തത് RV റെന്റൻ ഫർസിഷും ബൈട്രാഗ്, അതായത് പെൻഷൻ ഇൻഷുറൻസിലേക്കുള്ള സംഭാവന, അതും 17% വരും. RV എന്ന് പറഞ്ഞാൽ ആർബൈറ്റ് ലോസൻ ഫർസിഷും ബൈട്രാഗ്, അതായത് തൊഴിലില്ലായ്മ ഇൻഷുറൻസിലേക്കുള്ള സംഭാവന, അതായത് തൊഴിലില്ലാത്തവർക്ക് നൽകുന്ന നമ്മളുടെ സംഭാവന. സൂസാറ്റ്സ് ബൈട്രാഗ് എന്ന് പറഞ്ഞാൽ അധിക സംഭാവന. നെറ്റോ ഫെർഡീൻസ് അല്ലെങ്കിൽ ഔസാലുങ് എന്ന് പറഞ്ഞാൽ മൊത്തം ശമ്പളത്തിൽ നിന്ന് നികുതിയെല്ലാം കുറച്ച് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നതാണ് നെറ്റോ ഫെർഡീൻസ് അല്ലെങ്കിൽ ഔസാലുങ്, ബാങ്ക് കോണ്ടോയിൽ വരുന്നത്. പേ സ്ലിപ്പിൽ കുറെ കൂടി വിവരങ്ങളുണ്ട്, അതിന്റെ അധിക വിവരങ്ങളാണ്. പേ സ്ലിപ്പിന്റെ താഴെയുള്ള ഭാഗം സാധാരണയായി പ്രതിമാസ വാർഷിക സംഗ്രഹങ്ങളാണ് നൽകുന്നത്. അതിൽ ചിലത് ഫെർഡീൻസ് ബെഷൈനും വരുമാനത്തിന്റെ പ്രസ്താവന എന്ന് പറയും, അല്ലെങ്കിൽ മോണാട്സ് വേർഡ അല്ലെങ്കിൽ മോണാട്ട് സുമ്മ അല്ലെങ്കിൽ പ്രതിമാസ മൂല്യങ്ങൾ എന്ന് കാണാം, അല്ലെങ്കിൽ വാർഷിക മൂല്യങ്ങളെന്നും കാണാം. അതുപോലെ തന്നെ കാവി അല്ലെങ്കിൽ PV അല്ലെങ്കിൽ RV അല്ലെങ്കിൽ AV ബൈട്രാഗ്, ആഗി അല്ലെങ്കിൽ ആഗി അൻടൈൽ, അതായത് AG അൻടൈൽ, ആരോഗ്യം, ദീർഘകാല പരിചരണം, പെൻഷൻ, തൊഴിലില്ലായ്മ ഇൻഷുറൻസ് എന്നിവയ്ക്കുള്ള തൊഴിലുടമയുടെ സംഭാവനകളാണ്. ഇനി ജർമ്മനിയിലെ ശരാശരി വരുമാനം എന്ന് പറയുന്നത് ജർമ്മനിയിലെ ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് പറയുന്ന അനുസരിച്ച് ശരാശരി മൊത്ത വാർഷിക ശമ്പളം 49,260 യൂറോയാണ്, അല്ലെങ്കിൽ പ്രതിമാസം 4,105 യൂറോ. ഇത് 2022 അവസാനം പറഞ്ഞിട്ടുള്ളതാണ്. അതിന് മാറ്റം ഇപ്പോൾ വന്നിട്ടുണ്ട്, അല്പം കൂടി മാറ്റം വന്നിട്ടുണ്ട്. കൂടാതെ പ്രായം, സീനിയോറിറ്റി, വ്യവസായ അനുഭവം, ജോലി സമയം, ഭൂമിശാസ്ത്രപരമായ സ്ഥാനം തുടങ്ങിയ ഘടകങ്ങളാൽ വ്യക്തികളുടെ ശമ്പളം ഈ കണക്കിൽ നിന്ന് വളരെ വ്യത്യാസപ്പെട്ടിരിക്കും എന്നുകൂടി ഓർക്കുക. ഈ ഘടകങ്ങൾ ഓരോരുത്തരുടെയും ശമ്പളത്തെ എങ്ങനെ സ്വാധീനിക്കും എന്നതിനെക്കുറിച്ചുള്ള ഒരു പട്ടികയും ഉണ്ട്. വിദ്യാഭ്യാസം അനുസരിച്ച് ജർമ്മനിയിലെ ശരാശരി ശമ്പളം, അതിന്റെ ഡാറ്റ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളുകൾക്ക് ജർമ്മനിയിൽ പൊതുവെ ഉയർന്ന ശമ്പളമാണ് ലഭിക്കുന്നത്. ശരാശരി യോഗ്യതയുള്ള പ്രതിമാസ ശമ്പളക്കാരെന്ന് പറഞ്ഞാൽ ഡോക്ടറേറ്റ് ഉള്ള ഒരാളിന് 8,687 യൂറോയാണ്. ഇനിയും ബിരുദാനന്തര ബിരുദമുള്ളവർക്ക് 6,188 യൂറോ. ഇനിയും മാസ്റ്റർ ക്രാഫ്റ്റ്സ് പേഴ്സൺ അല്ലെങ്കിൽ ടെക്നീഷ്യൻ, ടെക്നിക്കൽ സ്കൂൾ ഇവരുടെ യോഗ്യത അനുസരിച്ച് 4,826 യൂറോയാണ്. ഇനിയും ബാച്ചിലേഴ്സ് ബിരുദമുള്ളവർക്ക് 4,551 യൂറോയാണ്. തൊഴിൽ പരിശീലന യോഗ്യത ഉള്ളവർക്ക് 3,521 യൂറോയാണ്. തൊഴിൽ പരിശീലനം ഇല്ലാത്തവർക്ക് 2,817 യൂറോയാണ്. ശരാശരി ശമ്പളം എന്ന് പറയുന്നത് അതും 2022 കണക്കാണ്. ജർമ്മനിയിലെ വിവിധ ശ്രേണിയിലുള്ള ഓരോരുത്തരുടെയും തൊഴിലുകളുടെ ശമ്പളമാണ് പറയുന്നത്. തൊഴിൽ ശരാശരി പ്രതിമാസ വരുമാനം മൊത്തത്തിൽ പറയുമ്പോൾ 8,000 പൈലറ്റിന് 8,739 യൂറോ, ഡോക്ടർ ആണെങ്കിൽ 7,706 യൂറോ, സോഫ്റ്റ്വെയർ ഡെവലപ്പർ ആണെങ്കിൽ 5,541 യൂറോ, ഫയർ ഫൈറ്റർ ആണെങ്കിൽ 3,845 യൂറോ, ഓഫീസ് ജീവനക്കാരനാണെങ്കിൽ 3,649 യൂറോ, ജെറിയാട്രിക് കെയർ ആണെങ്കിൽ 3,559 യൂറോ, മെക്കാട്രോണിക്സ് എഞ്ചിനീയർ ആണെങ്കിൽ 3,204 യൂറോ, ബേക്കർ ആണെങ്കിൽ 2,738 യൂറോ, ഷെഫ് ആണെങ്കിൽ 2,590 യൂറോ, ഹെയർ ഡ്രസ്സർ ആണെങ്കിൽ 1,778 യൂറോ. ഇനിയും ജർമ്മനിയിലെ 16 സ്റ്റേറ്റുകൾ അനുസരിച്ച് ബുണ്ടസ്ലാൻഡ് അനുസരിച്ച് ശരാശരി ശമ്പളം എവിടെയാണ് താമസിക്കുന്നത് എന്നനുസരിച്ചിട്ടുള്ള ഒരു ശമ്പളമായിരിക്കും ലഭിക്കുക. വലിയ നഗരങ്ങളിൽ ഉയർന്ന ജീവിത ചെലവ് നികത്താൻ ഉയർന്ന ശമ്പളം തന്നെയാണ് ലഭിക്കുക. എന്നാൽ കിഴക്കൻ ജർമ്മനിയിലെ ജോലികളും സാധാരണയായി കുറഞ്ഞ ശമ്പളമാണ് നൽകുന്നത്. വിവിധ ഫെഡറൽ സംസ്ഥാനങ്ങളിൽ ശരാശരി വാർഷിക ശമ്പളം എങ്ങനെ എന്ന് നോക്കിയാൽ ഹാംബുർഗിൽ 48,132 യൂറോ, ബാഡൻ വുട്ടംബർഗിൽ 47,962 യൂറോ, ഹെസനിൽ 47,762 യൂറോ, ബവേറിയയിൽ 46,757 യൂറോ, നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയിൽ ഞാൻ താമസിക്കുന്ന NRWയിൽ 44,230 യൂറോ, ബ്രേമനിലാണെങ്കിൽ 43,434 യൂറോ, ബെർലിനിലാണെങ്കിൽ 43,179 യൂറോ, റൈൻലാൻഡ് ഫാൾസിലാണെങ്കിൽ 41,972 യൂറോ, ലോവർ സാക്സണി ആണെങ്കിൽ 41,924 യൂറോ, സാർലാൻഡിലാണെങ്കിൽ 41,462 യൂറോ, ഷ്ലേസ്വിക് ഹോൾസ്റ്റൈൻ എന്ന സംസ്ഥാനത്തിലാണെങ്കിൽ 40,820 യൂറോ, സാക്സണിയിലാണെങ്കിൽ 37,037 യൂറോ, ബ്രാൻഡൻബുർഗിൽ 36,607 യൂറോയാണ്. തൂരിങ്ങനിൽ 36,588 യൂറോയാണ്. അതുപോലെ തന്നെ മേക്ലൻബുർഗ് ഫോർപോമനിൽ 36,191 യൂറോ, സാക്സൺ അൻഹൾട്ടിൽ 36,122 യൂറോയാണ്. ഇതെല്ലാം തന്നെ സാധാരണയുള്ളതാണ്. ഇതിൽ ക്ഷാമബത്തകളും മറ്റ് ആനുകൂല്യങ്ങളും ഒന്നും തന്നെ പെടാത്തതാണ്. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കും ഞാൻ പറയുന്ന ഇത്തരം തുക ചിലപ്പോൾ കൂടുതലായിരിക്കും. ഒരുപക്ഷെ ഇതിൽ കൂടുതലും നിങ്ങൾക്ക് കിട്ടേണ്ടതുണ്ട്. അത് മൊത്തത്തിൽ അവിടെ എന്തൊക്കെ ജോലി ചെയ്യുന്നിടത്ത് എന്തൊക്കെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന അനുസരിച്ച് ഓരോരുത്തരുടെയും വ്യത്യാസപ്പെട്ടിരിക്കുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അതുപോലെ തന്നെ ഇതിന് ചെറിയ മാറ്റങ്ങളും, അതായത് താരിഫാണിത്. ഈ താരിഫിൽ നിന്ന് ചിലപ്പോൾ വ്യക്തിഗതമായി ഓരോ ആർബൈറ്റ്സ് ഗേബറിനും അത് അല്പം കുറച്ച് നൽകാനും സാധിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് ഏകദേശമാണ് ഞാൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനിയും ജർമ്മനിയിലെ മിനിമം വേതനം എന്ന് പറയുന്ന 2015 മാത്രമാണ് മിനിമം വേതനം ഉണ്ടാകണമെന്ന് വാദിച്ചത്. 18 വയസ്സിന് മുകളിലുള്ള എല്ലാ ജോലിക്കാർക്കും ഇത് ബാധകമാണെന്നും പറഞ്ഞിരുന്നു. സാധാരണയായി ഓരോ 2 വർഷം കൂടുമ്പോഴാണ് ഇത് അവലോകനം ചെയ്യപ്പെടുന്നത്. 2024 ജനുവരി 1-ന് മിനിമം വേതനം മണിക്കൂറിന് 12.41 യൂറോ ആയി ഉയർത്തിയിരുന്നു. 2025 മുതൽ ജനുവരി 1 മുതൽ ഇത് മണിക്കൂറിന് 12.82 യൂറോ ആയി ഉയർത്തുമെന്നാണ് പ്രഖ്യാപനം. അതേസമയം കുറഞ്ഞ വേതനം ഒരു മണിക്കൂറിന് 15 യൂറോയായി ഉയർത്തണമെന്ന് ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് കഴിഞ്ഞ ദിവസം ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. അതിന്റെ ചർച്ചകൾ നടന്നു വരികയാണ്. ഒരുപക്ഷെ 2025 മുതൽ ഇത് 14 ഉയർത്തിയതിനു ശേഷം, നിലവിലുള്ളത് 14 ഉയർത്തിയതിനു ശേഷം വരും വർഷങ്ങളിൽ അത് 15ലേക്ക് ഉയർത്തുമെന്നാണ് പ്രതീക്ഷ. അതുകൊണ്ട് ഇവിടെ ജീവിക്കാൻ പറ്റും എന്ന് നമ്മൾ കരുതേണ്ട. കാരണം ഇപ്പോൾ എല്ലാത്തിനും തീ പിടിക്കുന്ന വിലയും അതുപോലെ വിലക്കയറ്റവുമാണ്. എന്നിരുന്നാലും ഉള്ളതുകൊണ്ട് ആഘോഷമായിട്ട് ജീവിക്കുക എന്നുള്ളതാണ് എല്ലാവരുടെയും ഒരു പ്രതീക്ഷ. കൂടുതൽ സംഭാവനകൾ, കൂടുതൽ ശമ്പളം ലഭിക്കട്ടെ എന്നുള്ള ഒരു ആശംസയോടുകൂടി ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ഞങ്ങളെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനൽ താല്പര്യത്തോടുകൂടി സബ്സ്ക്രൈബ് ചെയ്യുക. Germany യെ പറ്റിയുള്ള എല്ലാ വിവരങ്ങളും A to Z ജെന്യുവിനായിട്ടും ഏറ്റവും ആക്ച്വലായിട്ടും ഞങ്ങൾ മാത്രമാണ് കഴിഞ്ഞ കാലങ്ങളിലായി തുടർന്നു പോരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ സപ്പോർട്ടിനും ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചുകൊണ്ട് നമസ്കാരം.